നിങ്ങളുടെ മൂക്കൊക്കെ അടഞ്ഞിരിക്കുകയാണെങ്കിൽ ഇൻസ്റ്റൻ്റായിട്ട് തുറക്കാൻ സഹായിക്കുന്ന സിമ്പിളായിട്ടുള്ള ടെക്നിക്കാണിത്. ആദ്യം തന്നെ നിങ്ങളുടെ വിരൽ മൂക്കിന് താഴെയായിട്ട് വയ്ക്കാം. ഏത് നോസ്ട്രിലാണ് അടഞ്ഞിരിക്കുന്നതെന്ന് നോക്കുക. ഇവിടെ എന്റെ ലെഫ്റ്റ് നോസ്ട്രിലാണ് അടഞ്ഞിരിക്കുന്നത്. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈവിരലുകൾ ജസ്റ്റ് ഒന്ന് ഇന്റർലോക്ക് ചെയ്ത് പിടിക്കുക. ഇവിടെ എന്റെ ലെഫ്റ്റ് നോസ്ട്രിൽ അടഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ എന്റെ ലെഫ്റ്റ് തമ്പ് മുകളിലേക്ക് പിടിച്ച് മറ്റു വിരലുകളിൽ ഇന്റർലോക്ക് ചെയ്ത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതൊരു 10-15 മിനിറ്റ് ചെയ്യാം. സാധാരണ രീതിയിൽ ഒരു 10 മിനിറ്റ് ചെയ്യുമ്പോൾ തന്നെ അടഞ്ഞിരിക്കുന്ന മൂക്ക് ഓപ്പണായി വരാറുണ്ട്. ചിലപ്പോൾ ചെയ്യുമ്പോൾ വിയർക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ വിയർത്ത് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിർത്താം. നടുനേരെ വെച്ച് കണ്ണുകൾ അടച്ചിരിക്കാൻ സാധിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. കണ്ണുകൾ തുറന്ന് വെച്ച് നടുനേരെ വെച്ചിരുന്നാലും മതിയാകും. ഇപ്പം നിങ്ങളുടെ റൈറ്റ് നോസ്ട്രിലാണ് അടഞ്ഞിരിക്കുന്നതെങ്കിൽ റൈറ്റ് തമ്പ് മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് മറ്റു വിരലുകൾ ഇന്റർലോക്ക് ചെയ്ത് പിടിക്കുക.